ഇന്ന് ഞാൻ ഒരു തക്കാളി ചട്നിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് പാനടപ്പത്ത് വെച്ച് കടുകിട്ട് അത് പൊട്ടുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാമേ. അത് കഴിഞ്ഞിട്ട് ആവശ്യമുള്ള സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അത് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞ് അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത് ഇത്രയും ചേർത്ത് നന്നായിട്ട് അതിന് പൊടിയുടെ മണം മാറി വരുന്നവരെ നമുക്കത് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാമേ. തക്കാളി ഇട്ട് കൊടുത്തിട്ട് അത് ഒന്ന് നമുക്ക് മസാലയുമായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊരു കുക്കറിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിനകത്തിലിട്ട് ഒരു രണ്ട് വിസിലടിക്കുന്നവരെ നമുക്കതൊന്ന് വേവിച്ച്, അപ്പോഴേക്കും നമുക്ക് കുറച്ചൊരു ഒരു നെല്ലിക്ക പരുവത്തിലുള്ള ഒരു പുളി എടുക്കാമേ. പുളിയുടെ കൂട്ടത്തിൽ നമുക്കത് ഒരു ചെറിയ രണ്ട് കഷ്ണം ശർക്കര എടുക്കാം. അത് രണ്ടും കൂടെ ഇട്ടൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം. അപ്പം ഈ ഒരു കള ഈ ഒരു ഇതിലൊക്കെ കിട്ടുമേ. അപ്പോഴേക്കും നമ്മളുടെ കുക്കറിനകത്തിലുള്ള തക്കാളി ചട്നി ഈ പരുവമായിട്ടുണ്ടാകും. എന്നിട്ട് നമുക്കതൊരു പാനിലേക്ക് ഒഴിച്ചിട്ട് ആ ശർക്കരയും പുളിയും കൂടെ മിക്സാക്കി വെ വെച്ചതും കൂടി ഒഴിച്ച് നമുക്കത് നല്ലതായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അത് തിളപ്പിച്ച് നല്ല രീതിയിൽ കുറുകി വരുമ്പോൾ നമുക്കതിലേക്ക് മല്ലിയിലയും പുതിനയുടെ ഇലയും കായപ്പൊടിയും കൂടി ഇട്ട് എടുക്കാം. അപ്പം നമ്മളുടെ തക്കാളി ചട്നി റെഡി. ഇത് എത്ര ദിവസം വേണേലും ഫ്രിഡ്ജിലിരിക്കാമേ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമ്മൾ പച്ചവെള്ളം ഒന്നും ചേർത്തിട്ടില്ല. അത് കാരണം നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി സാധനമാണ്. എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിനകത്തിൽ നമുക്ക് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണേ. Thank you so much.